മുഴുവൻ ഞെട്ടി തരിച്ച് അന്തം വിട്ട് നിൽക്കുക മുതലാളി.
കാര്യം എന്നാണ്?
ചേച്ചി ഇത്തവണത്തെ ബിഗ് ബോസിലുണ്ടോ? രാജീവ് ടി പി ആണ് കമന്റ് ചെയ്തിട്ടുള്ളത്.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്നു മണ്ണെണ്ണ വാങ്ങണോ?
ഇതിന് ഞാൻ സത്യം പറയണോ നുണ പറയണോ?
എന്തല്ലേ?
യൂഷ്വലി ലൈക്ക് കാര്യങ്ങളൊന്നും പുറത്ത് റിവീൽ ചെയ്യാൻ പാടില്ല എന്നാണ് പറയാ. പക്ഷെ
എന്തിനാണ് ഈ ഗുണ്ടൊക്കെ എന്നോടടിക്കണത്?
രാജീവെ ആ, ഇത്തവണ ബിഗ് ബോസിൽ നിന്ന് വിളി വന്നിട്ടുണ്ട്.
എന്തൊരു തള്ളാടിയത്!
കഴിഞ്ഞ വർഷവും വന്നിട്ടുണ്ടായിരുന്നു, അതിനു മുമ്പത്തെ വർഷവും വന്നിട്ടുണ്ടായിരുന്നു.
തള്ളാൻ വേറൊരു തന്റെ സഹായം വേണ്ട, ഞാൻ മാത്രം മതി. ദേ നോക്കിക്കോ.
ഇത്തവണ ആ ഒരു വിളി വന്നപ്പോ ആക്ച്വലി ലൈക്ക് സ്റ്റാർ മാജിക് കഴിഞ്ഞിരിക്കുകയാണ്, സൂപ്പർ ഷോ കഴിഞ്ഞിരിക്കുകയാണ്.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
അല്ല, ഒന്നുമില്ല.
അപ്പൊ I thought like okay, നമ്മൾ ഫ്രീ ആണല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ എന്റെ ഇന്നർ മൈൻഡിൽ ഇങ്ങനെ കിടന്ന് ഞാൻ ഒരു ദിവസം ഇങ്ങനെ ഫുൾ ആലോചിക്കുമ്പോൾ എനിക്കൊരു ടെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ
ഞാൻ ഉദ്ദേശിച്ച എന്താ അറിയോ?
Like it's a big show, but നന്നായിട്ട് അറിയുന്ന ആൾക്കാർ ആൾക്കാർ അതിൽ പോയി തിരിച്ചു വരുമ്പോൾ ആൾക്കാർക്ക് പരിചയമില്ലാത്ത പോലെ അല്ലെങ്കിൽ ഭയങ്കര വെറുപ്പൊക്കെയാണ് പലർക്കും, ഭയങ്കര ഹേറ്റഡ് ഒക്കെയാണ് വരണേ.
ഇത് കയ്യിലിരിപ്പിന്റെയാ.
അതെ, കയ്യിലിരിപ്പിന്റെ.
അപ്പൊ ഞാൻ വിചാരിച്ചു, എന്തിനാ വെറുതെ? ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ ചിന്നുമായിട്ട്, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ലക്ഷ്മി നക്ഷത്രം എന്ന് ആരും മുഴുവനായിട്ട് വിളിക്കാറില്ല. എല്ലാവരും ചിന്നു, ആ നമ്മുടെ ലക്ഷ്മി അല്ലേ, ഇങ്ങനെയൊക്കെ പറയാറ്.
എന്നാലും കയ്യിൽ പിടിക്കുക, കെട്ടിപ്പിടിക്കുക ഒക്കെ ചെയ്യുമായിരുന്നു.
ആ ഒരു ഇഷ്ടം എന്തിനാ വെറുതെ കളയണം? ഞാൻ ഞാനായിട്ട് ഇങ്ങനെയൊക്കെ നമ്മൾ നമ്മുടെ യൂട്യൂബിൽ കൂടെയൊക്കെ പോവാം. സോ ഇത്തവണയും ലൈക്ക് എന്താ പറയാ, ഞാൻ പോണില്ല.
എപ്പോഴും ഞാനൊരു സിനിമ കാണുന്നതാ, അതില്ലാതാക്കല്ലേ.
തള്ളെന്ന് പറഞ്ഞ പെറ്റ തള്ള സഹിക്കില്ല.
ആയിരിക്കും. എന്തായാലും ഇത്തവണ ഞാൻ ബിഗ് ബോസിൽ ഇല്ല കേട്ടോ.